താങ്ങാവുന്ന നിരക്ക് കൊണ്ടും മികച്ച സൗകര്യങ്ങൾ കൊണ്ടും പേര് കേട്ടതാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ. എന്നാൽ ഇന്ന് വലിയ പ്രതിസന്ധിയാണ് ഇവിടെയുള്ളത്. സീനിയർ ഡോക്ടർമാരുടെയും പ്രൊഫസർമാരുടെയും ഷോർട്ടേജ്. അത് എന്തുകൊണ്ടെന്നറിയുമ്പോൾ ആണ് അതിശയിക്കുന്നത്. സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ മൂന്നിരട്ടി ശമ്പളം നൽകി ഈ ഡോക്ടർമാരെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഒരു ഗവൺമെന്റ് ഡോക്ടർ 80,000 രൂപ മാസ ശമ്പളം നേടുമ്പോൾ സ്വകാര്യ ആശുപത്രികൾ വെച്ച് നീട്ടുന്നത് മാസം 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെയുള്ള ശമ്പളമാണ്. ശമ്പളത്തിലുള്ള ഈ വ്യത്യാസം ഡോക്ടർമാർക്ക് അവസരം സൃഷ്ടിക്കുമ്പോൾ ഇത് ബാധിക്കുന്നത് സർക്കാർ സംവിധാനത്തിൽ മികച്ച ചികിത്സ ആഗ്രഹിക്കുന്ന സാധാരണക്കാരെയാണ്. സർക്കാർ ആശുപത്രികളിൽ സീനിയർ ഡോക്ടർമാരുടെ എണ്ണം കുറയുന്നു. അതുകൊണ്ട് തന്നെ സർജറികൾക്കും മറ്റ് ചികിത്സകൾക്കുമായി നീണ്ട കാലങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നു. സംസ്ഥാനം ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം ആണിത്. ഡോക്ടർ ഹാരിസ് ഉൾപ്പെടെ ഈ വിഷയം ഉയർത്തിയെങ്കിലും മാധ്യമ ശ്രദ്ധ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും പിന്നാലെയാണ്. കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിലെ ഡോക്ടർമാരുടെ സാലറി സ്ട്രക്ചർ എങ്ങനെയാണ്? പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ നൽകുന്നത് എങ്ങനെ? ഈ വ്യത്യാസം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ? വരും വർഷങ്ങളിൽ സർക്കാർ ആശുപത്രികൾ അഭിമുഖീകരിക്കേണ്ട വെല്ലുവിളികൾ ഏതൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഗവൺമെന്റ് ആശുപത്രികളിൽ ഡോക്ടർമാരുടെ ശമ്പളം അവരുടെ പോസ്റ്റിനും സീനിയോറിറ്റിക്കും അനുസരിച്ചാണ്. MBBS കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന ഹൗസ് സർജൻസ് ആണ് ആദ്യമേ ഈ ഘട്ടത്തിൽ വരുന്നത്. ഇവർക്ക് സ്റ്റൈപ്പൻഡായി നൽകുന്നത് മാസം 23,000 മുതൽ 25,000 വരെയാണ്. ഇവർക്ക് നീണ്ട ഷിഫ്റ്റുകൾ, വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ടതായുണ്ട്. അത്യാഹിത വിഭാഗത്തിലൂടെ പ്രഥമ ശുശ്രൂഷ നൽകുന്നതും പരിചരിക്കുന്നതും ഇവരാണ്. അടുത്തതായി വരുന്നത് PG residents ആണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന ഇവർ ജൂനിയർ ഡോക്ടേഴ്സ് ആണ്. MD അല്ലെങ്കിൽ MS ചെയ്യുന്ന ഇവർക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നുണ്ട്. 45,000 മുതൽ 55,000 രൂപ വരെയാണ് ആദ്യ വർഷം നൽകുന്നത്. പിന്നീടുള്ള വർഷങ്ങളിൽ കുറച്ചുകൂടി വർദ്ധിക്കും. അടുത്തതായി വരുന്നത് അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് ആണ്. PG പൂർത്തീകരിച്ച ഇവരെ ജൂനിയർ കൺസൾട്ടൻസ് എന്ന് പറയും. മെഡിക്കൽ കോളേജുകളിൽ ഇവർക്ക് ലഭിക്കുന്ന ശമ്പളം 60,000 മുതൽ 70,000 രൂപ വരെയാണ്. പഠിപ്പിക്കുന്നതിനുള്ള ടീച്ചിങ് അലവൻസും ഇതിനൊപ്പം കിട്ടും. അടുത്തതായി സീനിയർ ഡോക്ടേഴ്സ് ആണ് വരുന്നത്. മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവികളായ ഫുൾ ടൈം പ്രൊഫസേഴ്സ് ആണ് അവർ. 80,000 രൂപ മുതൽ 1 ലക്ഷം വരെയാണ് ഇവരുടെ ശമ്പളം. 20 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള പ്രൊഫസേഴ്സിന് 1,20,000 വരെ ശമ്പളം കിട്ടും. എന്നാൽ കേരളത്തിൽ കൂടുതൽ ഡോക്ടർമാരും 60,000-നും 1 ലക്ഷത്തിനും ഇടയിലുള്ള തുക ശമ്പളം കിട്ടുന്നവരാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ കൂട് പോലെ കേരളത്തിൽ എവിടെയും ഉയരുമ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെയും സീനിയർ ഡോക്ടർമാരുടെയും ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. Cardiology, neurology, oncology, gastroenterology, orthopaedics, surgery, urology വിഭാഗങ്ങളിലെ ഡോക്ടർമാർക്കാണ് ഏറ്റവും അധികം ഡിമാൻഡ്. സീനിയർ ഡോക്ടർമാർക്ക് 2.5 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെയാണ് കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നൽകുന്നത്. അധികം എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും സ്പെഷ്യലൈസേഷൻ ഉള്ളവർക്ക് തന്നെ 1.5 ലക്ഷം മുതൽ 2 ലക്ഷം വരെയാണ് ശമ്പളം നൽകുന്നത്. പല പ്രശസ്ത ആശുപത്രികളും ഹോസ്പിറ്റൽ വരുമാനത്തിന്റെ ഒരു ഷെയർ ഡോക്ടർക്ക് നൽകുന്ന രീതി സ്വീകരിച്ചിട്ടുമുണ്ട്. നടക്കുന്ന പരിശോധനകളുടെയും സർജറികളുടെയും വിൽക്കുന്ന മരുന്നുകളുടെയും ലാഭത്തിന്റെ പങ്ക് ഡോക്ടർക്ക് ഇതിലൂടെ ലഭിക്കും. ഉയർന്ന ശമ്പളം നൽകുന്നതിന് പുറമെ സ്വകാര്യ ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് ആഡംബര കാറുകളും ആധുനിക വീടുകളും ഇൻസെന്റീവായി നൽകുന്നുണ്ട്. ഇതിലൂടെ മനസ്സിലാക്കാം, ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് നേടുന്നതിന്റെ 3 അല്ലെങ്കിൽ 4 ഇരട്ടി ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പ്രതിമാസം ഡോക്ടർമാർക്ക് നേടാനാകും. ഒരു കാലത്ത് സർക്കാർ സർവീസ് സ്വപ്നതുല്യമായ പ്രൊഫഷൻ ആയിരുന്നെങ്കിൽ സീനിയർ ഡോക്ടർമാർ ഇന്ന് ഗവൺമെന്റ് സർവീസിൽ നിന്ന് പിന്മാറുകയാണ്. ഒന്നാമത്തെ കാരണം സാലറിയിലെ വ്യത്യാസം തന്നെയാണ്. 3 അല്ലെങ്കിൽ 4 ഇരട്ടി ശമ്പളം സ്വകാര്യ മേഖലയിൽ നേടാനാകും. ഒപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ആധുനിക ഓട്ടോമാറ്റിക് സംവിധാനമുള്ള ഏറ്റവും പുതിയ ഫീച്ചറുകൾ അടങ്ങിയ മെഷീനുകളും ഇവരുടെ ജോലി ആയാസരഹിതമാകും. സർക്കാർ ആശുപത്രികളിൽ ഇതുപോലെ അഡ്വാൻസ്ഡ് സാങ്കേതിക വിദ്യ അപ്ഡേറ്റ് ചെയ്യുന്നതിൽ പ്രയാസം നേരിടുന്നുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർമാർക്കൊപ്പം ഏതിനും എന്തിനും സഹായത്തിന് സ്റ്റാഫുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. ഒപ്പം അവരുടെ പേര് പ്രസിദ്ധമാകുകയും ചെയ്യും. സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർമാർക്ക് കൂടുതൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനും കഴിയുന്നത് അത് കൂടുതൽ ആകർഷണമാക്കുന്നു. ഗവൺമെന്റ് ജോലിക്ക് പെൻഷനും സുരക്ഷയും ഉണ്ടെങ്കിലും പ്രായം കുറഞ്ഞ ഡോക്ടർമാർക്ക് റിട്ടയർമെന്റിനായി കാത്തിരിക്കുന്നതിലും പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക ഉന്നമനമാണ് ആകർഷണീയം. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ ഗവൺമെന്റ് ആശുപത്രികളിലേക്ക് നിയമിക്കപ്പെടുന്ന ഡോക്ടർമാർ പോലും നിയമനം സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ പ്രതിസന്ധിയിലാവുകയാണ്. ആഴ്ചകളും മാസങ്ങളും ആളുകൾ സർജറിക്കായി കാത്തിരിക്കേണ്ടി വരുന്നു. കാരണം ആവശ്യത്തിന് സീനിയർ ഡോക്ടർമാർ ഇല്ല. ഇവിടെ നിലവിൽ ജോലി ചെയ്യുന്നത് PG ഡോക്ടർമാരും ഹൗസ് സർജന്മാരുമാണ്. നിലവിലെ സ്ഥിതിയിൽ വലിയ ജോലിഭാരമാണ് ഇവരുടെ മേൽ വരുന്നത്. പ്രൊഫസർമാരുടെ കുറവ് മൂലം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ട ഗൈഡൻസ് ലഭിക്കുന്നില്ല. സർക്കാർ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ഏറ്റവും കഴിവുള്ള ഡോക്ടർമാരുടെ കൊഴിഞ്ഞുപോക്ക് അപ്രതീക്ഷിതമായ ഇടവേളകളിലാണ് സംഭവിക്കുന്നത്. വിദേശത്തു നിന്നും സ്വകാര്യ മേഖലയിൽ നിന്നും ചൂണ്ടയിടൽ തുടരുകയാണ്. കൂടുതലും സാധാരണക്കാരാണ് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. സീനിയർ ഡോക്ടർമാർ ഇല്ലാതെ വരുമ്പോൾ ശരിയായ ചികിത്സ ലഭിക്കാതെ സാധാരണക്കാർ കഷ്ടപ്പെടേണ്ടി വരുന്നു. സ്പെഷ്യലൈസേഷനുള്ള ഡോക്ടർമാർ ഒരാഴ്ചയിൽ തന്നെ പല താലൂക്ക് ആശുപത്രികളിൽ പോകേണ്ടി വരുന്നുണ്ട്. ആഴ്ചയിൽ 1-2 ദിവസം മാത്രമുള്ള OPയിൽ നീണ്ട ക്യൂ നിന്ന് വേണം രോഗികൾ ഡോക്ടറെ കാണുവാൻ. വിശദമായ ഒരു രോഗിയെ പരിശോധിക്കുവാൻ ഇതുമൂലം ഡോക്ടർമാർക്ക് കഴിയാതെയും വരും. ഏതെങ്കിലും സ്പെഷ്യലൈസ്ഡ് ഡോക്ടറെ കാണുവാൻ താലൂക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടുത്തെ സ്റ്റാഫിൽ നിന്ന് കേൾക്കുന്ന ഒന്നാണ് ഡോക്ടർ വരുമോ എന്ന് അറിയില്ല. OP ഉള്ള ദിവസവും പല ഡോക്ടർമാരും ജോലിക്ക് എത്തുന്നില്ല. സർക്കാർ സർവീസിലായിരിക്കുമ്പോൾ തന്നെ ഈ ഡോക്ടർമാർ ജോലിക്കെത്താതെ എവിടെ പോകുന്നു? ന്യൂറോ സർജറി, ഓങ്കോളജി പോലെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകളിൽ 6 അല്ലെങ്കിൽ 7 പ്രൊഫസർമാർ വേണ്ടിയിടത്ത് ഇപ്പോൾ 1 അല്ലെങ്കിൽ പരമാവധി 2 പേരാണ് ഉള്ളത്. നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി പരിതാപകരം ആയിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിലെ മികച്ച ഡോക്ടർമാർ കൊഴിഞ്ഞുപോക്ക് എങ്ങനെ നിയന്ത്രിക്കുവാൻ കഴിയും? അതിന് ഡോക്ടർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുകയേ രക്ഷയുള്ളൂ.
ജനങ്ങളിൽ നിന്ന് അമിതമായി തുക ഈടാക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി സ്വകാര്യ ആശുപത്രികൾക്കും കടിഞ്ഞാൻ ഇടണം. സർക്കാർ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ ജോലി ചെയ്ത സീനിയർ ഡോക്ടർമാരെ പ്രത്യേകം പരിഗണിക്കണം. ഏറ്റവും പ്രധാനമായി സർക്കാർ ആശുപത്രികളിൽ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം. ആധുനിക മെഷീനറികൾ കൊണ്ടുവരണം. സ്വകാര്യ ആശുപത്രികളിൽ ഉള്ളതിനോട് താരതമ്യം ചെയ്യാവുന്ന വിധത്തിൽ ഉള്ള സാങ്കേതിക വിദ്യ സർക്കാർ ആശുപത്രികളിലും കൊണ്ടുവരണം. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സർക്കാർ ആശുപത്രികളിൽ ഉണ്ടായെങ്കിൽ മാത്രമേ നാളെയും ഈ സിസ്റ്റം ഇവിടെ ഉണ്ടാകുകയുള്ളൂ. ആരോഗ്യ മേഖലയുടെ നട്ടെല്ലാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് ചികിത്സ നേടുന്നത്. സർക്കാരിൽ നിന്ന് നേരിട്ട് ജനങ്ങൾക്ക് കിട്ടുന്ന രണ്ട് സേവനങ്ങളിൽ ഒന്ന് കൂടിയാണിത്. മറ്റൊന്ന് റേഷനാണല്ലോ. എന്നാൽ സർക്കാർ ആശുപത്രിയുടെ പ്രസക്തി നഷ്ടപ്പെടുന്ന വിധത്തിൽ ഒരു ടൈം ബോംബായി മാറുകയാണ് സീനിയർ ഡോക്ടർമാരുടെ കുറവ്. സർക്കാർ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചികിത്സകൾ നടക്കാതെ വരും. സാധാരണ ജനങ്ങൾ സ്വകാര്യ ആശുപത്രികളിൽ ചിലവേറിയ ചികിത്സ നേടുവാൻ നിർബന്ധിതരാകും. വലിയ കെട്ടിടങ്ങൾ കൊണ്ടോ ചില്ലും ടൈലും ഇട്ട ഇന്റീരിയർ കൊണ്ടോ ഒരു മികച്ച പൊതുമേഖല ആരോഗ്യ സംവിധാനം ഉണ്ടാകില്ല. പരിശീലനവും കഴിവുമുള്ള ഡോക്ടർമാർ കൂടിയേ തീരൂ.